Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, Tirur.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, ടി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. രാവിലെ ഏഴ് മണിയോടെയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. മിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ നീണ്ട ക്യൂ. Tirur നഗരസഭയിൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്നും മുപ്പതിലധികം സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നും യു ഡി എഫ് ചെയർമാൻ സ്ഥാനാർത്ഥി കേരളത്തിൽ ഇബ്രാഹിം ഹാജി. Tirur നഗരസഭയിൽ ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് എൽ ഡി എഫ് ചെയർമാൻ സ്ഥാനാർത്ഥി ഗഫൂർ പിടിലിസ്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി വി കെ കുഞ്ഞാലിക്കുട്ടി കാരത്തോട് അപ്പക്കോട് മദ്രസയിലെത്തി സമ്മതിദാനാവകാശം വിനിയോഗിച്ചു.
വിശദമായ വാർത്തകളിലേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. രാവിലെ ഏഴ് മണിയോടെയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. മിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ നീണ്ട ക്യൂ അനുഭവപ്പെട്ടു. കായിക മന്ത്രി V Abdurahman Tirur Porur L P സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. Kurukkoli Moideen M L A Kurukkol Murshidul Anam മദ്രസയിലാണ് vote രേഖപ്പെടുത്തിയത്.
തദ്ദേശ തെരഞ്ഞെടുപ്പുള്ള വോട്ടിംഗ് ആരംഭിച്ച മുതൽ തന്നെ നീണ്ട നിരയാണ് ഓരോ പോളിംഗ് ബൂത്തുകളിലും കാണാനിടയായത്. ഏഴ് മണിയോടെ തന്നെ വോട്ടിംഗ് ആരംഭിച്ചു. ഇതുവരെ Tirur നഗരസഭയിൽ പതിനഞ്ച് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. താനൂർ നഗരസഭയിൽ പതിനാറ് ദശാംശം ആറ് മൂന്ന് ശതമാനം വോട്ട് രേഖപ്പെടുത്തി. പരപ്പനങ്ങാടിയിൽ പതിനഞ്ച് ദശാംശം അഞ്ച് നാല് ശതമാനമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. തിരൂരങ്ങാടിയിൽ പതിനഞ്ച് പോയിന്റ് എട്ട് ആറ് ശതമാനം വോട്ട് രേഖപ്പെടുത്തി. ബ്ലോക്ക് പഞ്ചായത്തുകളിലെ വോട്ടിംഗ് ശതമാനത്തിൽ Tirur ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനേഴ് ദശാംശം മൂന്ന് ഒന്ന് ശതമാനമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. Tirur ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനാറ് ദശാംശം ഒമ്പത് നാല് ശതമാനം വോട്ട് രേഖപ്പെടുത്തി. തിരൂരിൽ പ്രമുഖരെല്ലാം രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. മന്ത്രി V Abdurahman Porur L P സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. Kurukkoli Moideen M L A Kurukkol മദ്രസയിലും വോട്ട് രേഖപ്പെടുത്തി. കേരളത്തിൽ ഇബ്രാഹിം ഹാജി പഴങ്കുളങ്ങര അൻസാർ ഹയർ സെക്കൻഡറി സ്കൂളിലും Gafoor Pillillis Parannekkad J M higher secondary സ്കൂളിലുമാണ് vote രേഖപ്പെടുത്തിയത്.
Tirur നഗരസഭയിൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്നും മുപ്പതിലധികം സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നും യു ഡി എഫ് ചെയർമാൻ സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റുമായ കേരളത്തിൽ ഇബ്രാഹിം ഹാജി പറഞ്ഞു. Tirur പഴംകുളങ്ങര അൻസാർ സ്കൂളിലെ കോലാർകുണ്ട് ബൂത്തിലാണ് ഇബ്രാഹിം ഹാജി വോട്ട് രേഖപ്പെടുത്തിയത്.
മുപ്പതിലധികം സീറ്റുകളുമായി യു ഡി എഫിന് Tirur നഗരസഭയിൽ ഭരണത്തുടർച്ചയുണ്ടാകുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയും ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റുമായ കേരളത്തിൽ ഇബ്രാഹിം ഹാജി പറഞ്ഞു.
ഇവിടെ തന്നെ ആരംഭിച്ചു. എങ്ങനെയുണ്ട് നിങ്ങളുടെ പ്രതീക്ഷ സ്ഥാനാർത്ഥി?
കുഴപ്പമില്ല, എല്ലാ സ്ഥലത്തും നല്ല രീതിയിലുള്ള പോളിംഗാണ്. ഏഴ് മണി കറക്റ്റിന് Tirur മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളും പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളതാണ്. പ്രവർത്തനം ആരംഭിച്ച ഉടനെ തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ് എല്ലായിടത്തും കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഈ ഇലക്ഷന് പ്രത്യേകത ഈ എസ് ഐയുടെ നിയമം വന്നതോട് കൂടിയിട്ട് പരമാവധി എല്ലാവരും വോട്ട് ചെയ്ത് ചെയ്യണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി എല്ലാവരും നേരത്തെ തന്നെ വോട്ട് ചെയ്യാനെത്തിയിട്ടുണ്ട്. ഞാൻ മത്സരിക്കുന്നത് പതിനേഴാം വാർഡിലാണെങ്കിലും എൻ്റെ വോട്ട് ഇരുപത്തിരണ്ടാം വാർഡിൻ്റെ ബൂത്താണ്. ഇവിടെ വോട്ട് ചെയ്ത് ഐക്യജനാധിപത്യ മുന്നണി മുന്നേറുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മുപ്പതിലേറെ സീറ്റുകൾ നേടിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി തുടർ ഭരണത്തിൽ വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
പ്രചരണമൊക്കെ വളരെ സജീവമായിരുന്നു.
പ്രചരണമൊക്കെ സജീവമായിരുന്നു.
എന്നാലും എന്നാലും അവസാന അവസാന ഘട്ടത്തിൽ വിലയിരുത്തൽ എന്താണ് ഈ മുപ്പത്
അവസാന ഘട്ടം നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം ജനങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം, Kerala ഗവൺമെൻറ് ഇടതുപക്ഷ സർക്കാർ ജനങ്ങളിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. വിലവർധനവ്, അതുപോലെ തന്നെ വിവിധ വിവിധ നിയമങ്ങൾ കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെ ആളുകൾ ഇന്നിപ്പോൾ വോട്ട് ചെയ്യുന്നത് നിർബന്ധമായിക്കൊണ്ടിരിക്കുകയാണ്. ആ അടിസ്ഥാനത്തിൽ തീർച്ചയായും ഐക്യ ജനാധിപത്യം മുന്നോട്ട് വരുമെന്ന് തന്നെയാണ്.
മുപ്പത് സീറ്റ്
മുപ്പത് സീറ്റിൽ കുറയാതെ യു ഡി എഫ് ഐക്യ ജനാധിപത്യ മുന്നണി ഭരണം തുടർ ഭരണം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷ. ഓക്കെ.
ഓക്കെ.
Tirur പഴംകുളങ്ങര അൻസാർ സ്കൂളിലെ കോലാർകുണ്ട് ബൂത്തിലാണ് ഇബ്രാഹിം ഹാജി വോട്ട് രേഖപ്പെടുത്തിയത്.
നൂറ്റി മുപ്പത്തി ഒന്ന്,
എട്ട് മണിയോടെയാണ് അദ്ദേഹം ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്.
Tirur നഗരസഭയിൽ ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് എൽ ഡി എഫ് ചെയർമാൻ സ്ഥാനാർത്ഥി ഗഫൂർ പില്ലിലീസ് പറഞ്ഞു. Tirur പരന്നേക്കാട് ജെ എം ഹൈസ്കൂളിലാണ് ഗഫൂർ പില്ലിലീസ് വോട്ട് രേഖപ്പെടുത്തിയത്. കുടുംബത്തോടൊപ്പമാണ് വോട്ട് രേഖപ്പെടുത്താനെത്തിയത്.
Tirur നഗരസഭയിൽ ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഗഫൂർ പില്ലിലീസ് പറഞ്ഞു. Tirur പരന്നേക്കാട് ജെ എം ഹൈസ്കൂളിലാണ് ഗഫൂർ പില്ലിലീസ് വോട്ട് രേഖപ്പെടുത്തിയത്. കുടുംബത്തോടൊപ്പം രാവിലെ എട്ടരയോടെയാണ് അദ്ദേഹം എത്തിയത്.
എല്ലാ ബൂത്തുകളിലും നല്ല വോട്ടിംഗ് ശതമാനം വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ ഈ വാർഡിനകത്ത് ഞാൻ വോട്ട് ചെയ്തിട്ടുള്ള ഈ പതിനാറാം വാർഡിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയം സമ്മാനിക്കുന്ന വാർഡാണ്. അതുപോലെ തന്നെ Tirur മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകളും അനുകൂലമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. ഞാൻ മത്സരിക്കുന്ന മുപ്പത്തിനാലാം വാർഡിനകത്ത് നല്ല കനത്ത പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് വന്ന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അവസാന ഒരു സാഹചര്യത്തിൽ എത്ര പിന്നെ സീറ്റുകൾ കിട്ടുന്നതാണ്?
മുപ്പതിനടുത്ത് സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടി അധികാരത്തിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്ര മതി, വേറെ ഒന്നൊന്നും വേണ്ട.
പോരെ, വേറൊന്നും വേണ്ട.
അല്ല, ഇത് ജനാധിപത്യത്തിൻ്റെ ജനങ്ങൾ ജനങ്ങളുടെ
പേര് പറഞ്ഞു കൂട്ടിക്ക് പറഞ്ഞു.
ജനാഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ അവകാശമാണ് ജനാധിപത്യപരമായിട്ടുള്ള അവകാശം വിനിയോഗിക്കുക എന്നുള്ളത്. എല്ലാ നല്ലവരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളും ഈ ജനാധിപത്യ അവകാശം വിനിയോഗിക്കണം. നിലവിലുള്ള സംഹിതകളെ മാറ്റുക, അവനവൻ്റെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുക, അവനവൻ്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക. അത് സാമൂഹികമായിട്ടുള്ള നീതിയുടെ പക്ഷത്ത്, ന്യായത്തിൻ്റെ പക്ഷത്ത്, അനീതിക്കെതിരായിക്കൊണ്ടുള്ള പോരാട്ടമായിക്കൊണ്ട് അവനവൻ്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ Panakkad C K M L P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. മലബാറിൽ പോളിംഗ് ശതമാനം കൂടുമെന്നും അത് യു ഡി എഫിന് അനുകൂലമാകുമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
വളരെ ആത്മവിശ്വാസത്തോടെയാണ് എല്ലാവരും ഇവിടെ കാണുന്നത്. യു ഡി എഫിന്റെ അഭൂതപൂർവമായിട്ടുള്ളൊരു വിജയം പ്രത്യേകിച്ചിപ്പോൾ വടക്കൻ ഇപ്പോൾ രണ്ടാം ഫേസിൽ ഉണ്ടാവും. കഴിഞ്ഞ ഒമ്പതാം തീയതി തെക്കൻ കേരളത്തിൽ നടന്നു. അവിടെയും നല്ല വിജയം ഉണ്ടാവും എന്ന് തന്നെയാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇങ്ങോട്ട് വടക്കോട്ടേക്കും നല്ല പോളിംഗ് ആയിരിക്കും ഉണ്ടാവുക. യു ഡി എഫ് വളരെ ആത്മവിശ്വാസത്തിലാണ്. ഭരണവിരുദ്ധ വികാരം അത്രമാത്രം അലയടിക്കുന്നുണ്ട്. അതിനെതിരെ എന്നതുപോലത്തെ വികസനത്തിനും നേട്ടങ്ങൾക്കൊക്കെ വേണ്ടി അവരവരുടെ പഞ്ചായത്തുകളെ അതിന് പറ്റിയ ഭരണസമിതികളെ നിയോഗിക്കണം എന്ന് ജനങ്ങൾക്കൊക്കെ നല്ല ആഗ്രഹമുണ്ട്. നമ്മുടെ പ്രദേശങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുക, നേട്ടങ്ങളുണ്ടാക്കി കൊണ്ടുവരാൻ കഴിയുക യു ഡി എഫ് ഭരണസമിതികൾക്കാണ് എന്ന് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പഞ്ചായത്തുകൾ വിലയിരുത്തിയാൽ നമുക്ക് വ്യക്തമായി അത് തിരിച്ചറിയുവാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫിന് നല്ല വിജയ പ്രതീക്ഷയുണ്ട്.
ഈ ഭരണവിരുദ്ധ വികാരം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ യു ഡി എഫിന്?
ഏറ്റവും തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നമ്മുടെ പത്രങ്ങളിൽ, മീഡിയ, സോഷ്യൽ മീഡിയ ഇതിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന അതാണല്ലോ. സ്വാഭാവികമായും അത് ജനങ്ങളെ സ്വാധീനിക്കും, അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും.
പോളിംഗ് ശതമാനം ഉയരുമോ?
തീർച്ചയായിട്ടും പോളിംഗ് ശതമാനം നല്ല പോളിംഗ് ശതമാനമായിരിക്കും. എല്ലാവരും കാത്തിരിക്കുകയാണ് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി.
ഈ തെക്കൻ കേരളത്തിൽ തെക്കൻ കേരളത്തിൽ എറണാകുളത്ത് ഉൾപ്പെടെയാണ് ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ്. സ്വാഭാവികമായിട്ട് യു ഡി എഫിന് അനുകൂലമായിട്ടൊരു സാഹചര്യമെന്നാണോ വിലയിരുത്തുന്നത്?
അതെ, എറണാകുളം ഞങ്ങൾ വിലയിരുത്തിയപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. നേരത്തെ യു ഡി എഫിന് സ്വാധീനമുള്ള മേഖലകളിൽ അതിൽ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം തന്നെ ഉണ്ടാകും.
ഒരു ഇടവേള.
പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ അഞ്ചു പേർക്ക് ബജാജ് ചേതക് ഇ വി സ്കൂട്ടറുകൾ. ബമ്പർ സമ്മാനം Suzuki Grand Vitara. H U I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി രണ്ട് ദശാംശം ഒൻപത് ശതമാനം മുതൽ. ഡയമണ്ട് അൺകട്ട് നവരത്ന പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ രണ്ട് ലക്ഷം രൂപയുടെ ഡയമണ്ട് അൺകട്ട് പ്ലാറ്റിനം ആഭരണ പർച്ചേസുകൾക്കൊപ്പവും ഗോൾഡ് കോയിൻ സമ്മാനം. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ്, താഴെപ്പാലം, Tirur.
I'll lay you to the ground. Yeah, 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 yeah. It's time for Japan Square. Yeah, yeah. What? Japan Square.
Mobile, electronics and ഗാഡ്ജറ്റുകളുടെ ഇത്രയും വലിയ ശേഖരം കൺമുന്നിലുള്ളപ്പോൾ നിങ്ങൾ എന്തിനു മാറി ചിന്തിക്കണം? Japan Square multi brand digital hub, Ernakulam, Tirur, Muvattupuzha, Manjeri, Kondotty, Ponnani and Payyanur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
വിദ്യാഭ്യാസ കലാകായിക മേഖലയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിച്ച് കാൽനൂറ്റാണ്ട് പിന്നിട്ട ജൈത്രയാത്ര തുടരുന്ന ആലത്തിയൂരിലെ മികവുറ്റ സ്ഥാപനം Malabar higher secondary school Alathiyur. കുരുന്നുമക്കൾക്ക് വിദ്യാഭ്യാസത്തിന്റെ തേൻ നുകരാൻ അൽബിർ മോണ്ടിസോറി പ്രീ പ്രൈമറി ക്ലാസുകളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ശിശു സൗഹൃദ campus, play room, smart class room, മികച്ച അധ്യാപികമാർ, പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ആലത്തിയൂർ പ്രദേശത്തെ ഏക ഗവൺമെന്റ് അംഗീകൃത അൺഎയ്ഡഡ് സ്ഥാപനം Malabar higher secondary school Alathiyur. Contact nine four nine five two nine one eight one zero, nine eight four six four seven one zero five three, nine five double four seven six three eight nine eight.
വാർത്തകൾ തുടർന്നു. മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty Karathode Appakkad മദ്രസയിലെത്തി സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ ഫലം ആവർത്തിക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കും. ശബരിമല വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട ആ ട്രെൻഡ് അതാണ് തങ്ങൾ പറഞ്ഞത്. ഞാനും അതിന് അടിവരയിടുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിന്റെ മേഖലകളിലൊക്കെ നല്ല പോളിംഗ്. അത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഇടതുപക്ഷ ബൂത്തുകളിലാണ് ഒരു മന്ദഗതി ഈ പോളിംഗ് സമയത്ത് ദൃശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് മലബാറിൽ ഒന്നും കൂടി ഊർജിതമായിരിക്കും. മലബാറിൽ ഈ ഭാഗങ്ങളിൽ വളരെ ഊർജിതം, ഇന്നലത്തേക്കാൾ പ്രകടമാവും ഇവിടെ. അത് തന്നെയാണ് തങ്ങൾ പറഞ്ഞത്. അത് ഞാനതിന് അടിവരയിടുകയാണ്. അത് ഒരു ലക്ഷണമാണ്. അപ്പോൾ മലബാറിൽ ഭയങ്കരമായ ഒരാവേശം ഇന്ന് പ്രകടമാവും. പറഞ്ഞു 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 ആ
ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് എന്തായിരിക്കും എന്നാണ് യു ഡി എഫ് കരുതുന്നത്?
അല്ല, ഏറ്റവും കൂടുതൽ എടുത്തെടുത്ത് ഏറ്റെടുത്തത് പത്ത് കൊല്ലമായിട്ട് അവരനുഭവിക്കുന്ന വിഷമതകൾ തന്നെയാണ്. അവരെ ഏറ്റവും ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു ഈ ഭരണം. അതിന്റെ പുറമെയാണ് പിന്നെ ശബരിമലയും കൂടി വന്നത്. മറ്റു കാര്യങ്ങളൊക്കെ വന്നു പോണ ഓരോ കാര്യങ്ങൾ എന്നേ ഉള്ളൂ. പക്ഷേ ഇത് രണ്ടും വലിയ ഗൗരവമുള്ള വിഷയങ്ങൾ. ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് ശബരിമല.
അപ്പൊ ഇന്ന് പോളിംഗ് നടക്കുന്നതിൽ മൂന്ന് കോർപ്പറേഷൻ ഉൾപ്പെടെ ഉൾപ്പെടുന്നുണ്ട്. മികച്ച പ്രവർത്തനം ഉൾപ്പെടെ നടത്തി തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷ തന്നെയാണ് തൃശ്ശൂർ, കോഴിക്കോട്.
കോർപ്പറേഷനിലൊക്കെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ കോർപ്പറേഷനിൽ ചെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒന്നും പിന്നെ യു ഡി എഫിന് പ്രതീക്ഷ കുറവില്ല. കോഴിക്കോട് ഉൾപ്പെടെ കോഴിക്കോട്
യു ഡി എഫിനെതിരെ മുഖ്യമന്ത്രി അവസാന ഘട്ടത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതെങ്ങനെ വിലയിരുത്തും?
ഒന്നും പ്രതിഫലിക്കൂല. ഏറ്റവും അധികം പ്രതിഫലിക്കാൻ പോകുന്ന ജീവിതത്തിലുണ്ടായ വിഷമം പത്ത് കൊല്ലമായിട്ട്, പിന്നെ ഈ ശബരിമല, ഇത് തന്നെയാണ് ഈ തവണ പ്രതിഫലിക്കാൻ പോകുന്നത്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാതെ തന്നെ.
Tirur Y M സിയുടെ ആഭിമുഖ്യത്തിൽ എക്യുമെനിക്കൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം പന്ത്രണ്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് Tirur ഫാത്തിമാദാസ് നഴ്സറി സ്കൂളിൽ നടക്കും. നൂറിലധികം ക്രിസ്മസ് പാപ്പമാർ അണിനിരക്കുന്ന പാപ്പാ ഷോയോട് കൂടിയാണ് ആരംഭം. ക്രിസ്മസ് പുതുവത്സര സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമുയർത്തിയെത്തുന്ന ക്രിസ്മസ് ആഘോഷം വർണ്ണാഭമാക്കുകയാണ് Tirur Y M C A. തിരൂരിലെ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് Tirur വൈ എം സിയുടെ ആഭിമുഖ്യത്തിൽ എക്യുമെനിക്കൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം പന്ത്രണ്ടിന് വെള്ളിയാഴ്ച Tirur ഫാത്തിമാത നഴ്സറി സ്കൂളിൽ നടക്കും. നൂറിലധികം ക്രിസ്മസ് പാപ്പമാർ അണിനിരക്കുന്ന പാപ്പാ ഷോയോടുകൂടിയാണ് ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സരാഘോഷം ആരംഭിക്കുന്നത്. Malappuram sub regional chairman C S Reni പാപ്പ ഷോ ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് നടക്കുന്ന ക്രിസ്മസ് പുതുവത്സര സമ്മേളനം Tirur M L A Kurukkoli Moideen ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ Tirur വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശമുണർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടെ ക്രിസ്തുമസ് സമാഗതമാവുകയാണ്. ലോകമെമ്പാടും സമാധാനത്തിൻ്റെ സന്ദേശമുണർത്തിക്കൊണ്ട് പുൽക്കൂട്ടിൽ ഭൂജാതനായ യേശുദേവൻ്റെ ഓർമ്മകൾ ഉണർത്തുകയാണ് ഈ ക്രിസ്മസിലൂടെ നമ്മൾ ചെയ്യുന്നത്. Tirur Y M C A ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്തുവാനായിട്ട് ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുകയാണ്. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് Tirur ഫാത്തിമ മാത നഴ്സറി സ്കൂളിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം ഈ വർഷം നമ്മൾ നടത്തുന്നത്. അത് ഒരു പാപ്പാ ഷോയാണ് അതിലേറ്റവും ഹൈലൈറ്റ് പ്രോഗ്രാം. അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന പാപ്പാ ഷോ, നൂറിലധികം പാപ്പമാർ പങ്കെടുക്കുന്ന പാപ്പാ ഷോയോടുകൂടിയാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത്.
Y M C A president S ദാനം അധ്യക്ഷത വഹിക്കും. എപ്പിസ്കോ റവറൻ മാത്യൂസ് വട്ടിയാനിക്കൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. Tirur sub collector Dileep K Kainikkara I A S Christmas cake മുറിക്കും. വൈ എം സി എ സംഘടിപ്പിച്ച ചി- ചിത്രരചനാ മത്സരത്തിൽ വിജയികളായവർക്ക് Tirur D S P J Johnson സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
തിരൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഈ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ നമ്മളുടെ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട് വർഷങ്ങളായിട്ട്.
റവറൻ ഫാദർ ജോസഫ് മണ്ണാഞ്ചേരി ക്രിസ്മസ് സന്ദേശവും റവറൻ ഫാദർ എൽദോ ജേക്കബ് പുതുവത്സര സന്ദേശവും നൽകും. Father Sunil Puthiyattil, father Bernard M P, father Ajeesh Vinod, father Jithin Mathew Thomas, reverend C Nirmal S H തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ എസ് ദാനം, എം I Jacob, Manoj Jose, Jolly Kakkassery, Shaji George തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. രാവിലെ ഏഴ് മണിയോടെയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. മിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ നീണ്ട ക്യൂ. Tirur നഗരസഭയിൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്നും മുപ്പതിലധികം സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നും യു ഡി എഫ് ചെയർമാൻ സ്ഥാനാർത്ഥി കേരളത്തിൽ ഇബ്രാഹിം ഹാജി. Tirur നഗരസഭയിൽ ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് എൽ ഡി എഫ് ചെയർമാൻ സ്ഥാനാർത്ഥി ഗഫൂർ പിള്ളിലിസ്. മുസ്ലിം ലീഗ് ദേശീയ general secretary V K Kunhalikutty Karathode Appakode മദ്രസയിലെത്തി സമ്മതിദാനാവകാശം വിനിയോഗിച്ചു.
ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.